Hello friends, welcome to my YouTube channel. ഞണ്ട് വാങ്ങിക്കാൻ വേണ്ടി RR നഗറിലെ my chicken and more എന്ന ഷോപ്പിലാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ അടുത്ത് ഒത്തിരി ഷോപ്പുകൾ ഉണ്ടെങ്കിലും ഇവിടെയാണ് പിന്നെയും ഫ്രഷ് ആയിട്ടുള്ള മത്സ്യം ആൻഡ് മീറ്റ് എല്ലാം കിട്ടുന്നത്. ഇത് കൂടാതെ പാകം ചെയ്യാൻ ആവശ്യമായ എല്ലാവിധ മസാലപ്പൊടികളും മറ്റും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ സ്റ്റാഫിന്റെ സർവീസും നല്ലതാണ്. ഇനി കുക്കിങ്ങിലേക്ക് കടക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഗ്യാസ് ഓണാക്കി വേവിക്കാൻ വേണ്ടി വെക്കുക. വേറൊരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് ഒന്നിളക്കുക. ആവശ്യത്തിന് ചിരകിയ തേങ്ങയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഫിഷ് മസാല ഇതെല്ലാം നന്നായി പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇവയെല്ലാം തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക് ഇവയെല്ലാം ചെറുതായി അരിഞ്ഞു മാറ്റി വെക്കാം. അപ്പോഴേക്കും ഞണ്ട് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ടാവും. അത് വേറൊരു പാത്രത്തിൽ മാറ്റി വെക്കുക. തണുക്കാൻ മാറ്റി വെച്ചിരുന്ന വറുത്ത തേങ്ങ മിക്സിയിലിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം തേങ്ങ വറുത്ത പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. എന്നിട്ട് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അതിലോട്ട് അരിഞ്ഞു വെച്ചിരുന്ന വലിയ ഉള്ളി ബ്രൗൺ കളർ ആകും വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഉടഞ്ഞു വരുമ്പോൾ അതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരുന്ന തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മാറ്റി വെച്ചിരുന്ന ഞണ്ട് അതിലോട്ടിട്ടിട്ട് 2 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് സെർവ് ചെയ്യാവുന്നതാണ്.